അതുല്യയുടെ മരണത്തിൽ കൊലക്കുറ്റത്തിന് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. തെക്കുംഭാഗം പോലീസാണ് കേസെടുത്തത്. സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിച്ചു എന്നാണ് പിതാവിന്റെ പരാതി. ഗാർഹിക പീഡനവും സ്ത്രീധന നിരോധന നിയമവും ചുമത്തിയും കേസെടുത്തിരിക്കുന്നു. എഫ്ഐആറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു. ദിലീപ് ദേവസ്യ, അതുല്യയുടെ മരണത്തിൽ ഇപ്പോൾ കൊലക്കുറ്റത്തിന് ചവറ പോലീസ്, തെക്കുംഭാഗം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. വിവരങ്ങൾ. അതുല്യയുടെ മരണത്തിൽ ഇപ്പോൾ മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ കൊലക്കുറ്റത്തിന് ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിച്ചു എന്നാണ് പിതാവിന്റെ പരാതി. ഗാർഹിക പീഡനവും സ്ത്രീധന നിരോധന നിയമവും അനുസരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പമുണ്ട്. ദിലീപ് ദേവസ്യ, എഫ്ഐആറിന്റെ ഉള്ളടക്കം എന്താണ്?
Sujaya, FIRന്റെ ഉള്ളടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന സതീഷിനെതിരെ കൊലക്കുറ്റത്തിനാണ് ഇപ്പോൾ Kollam ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ആ സ്ത്രീധന നിരോധന നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഈ കേസുകൾ ചുമത്തിയിരിക്കുന്നത്. ഈ അമ്മയുടെയും അച്ഛന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് പോലീസ് എടുത്തിരിക്കുന്നത്. അതായത് ഇത്രയും സമയം 48 പവൻ സ്വർണം വിവാഹത്തിന്റെ സമയത്ത് ഈ കുട്ടിക്ക് കൊടുത്തിരിക്കുന്നു, അതുല്യയ്ക്ക് നൽകിയിരുന്നു. അത് കൊടുത്തതിന് ശേഷം മാനസികമായി പീഡിപ്പിച്ചു. അതായത് ആ സ്വർണം കൂടുതൽ വേണമെന്നും ബൈക്ക് വാങ്ങി നൽകിയപ്പോൾ അത് 75,000 രൂപ കൊടുത്ത് 11 കൊല്ലം മുൻപ് ഒരു ബൈക്ക് വാങ്ങി നൽകിയിരുന്നു. അത് പോരാ, അന്ന് മുതൽ കാറ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പീഡനങ്ങളടക്കം ഈ athulya ഏറ്റുവാങ്ങി. അത് athulya വീട്ടിൽ പറയുകയും ചെയ്തിരുന്നു, അമ്മേ കാറ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇപ്പോൾ തനിക്ക് ഇത്തരത്തിലുള്ള പീഡനമടക്കം ഏൽക്കേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ തെക്കുംഭാഗം പോലീസ് കേസെടുക്കുകയും ചെയ്തു. നമുക്ക് ആ ദൃശ്യങ്ങൾ സഹിതം ആണ് പോലീസിന് ഇവർ സമർപ്പിച്ചിരിക്കുന്നത്. രക്ഷിതാക്കൾ ഈ ദൃശ്യങ്ങൾ സമർപ്പിച്ചിരുന്നു. അതായത് സതീഷ് വീട്ടിലിരുന്ന് മദ്യപിക്കുകയും ഒപ്പം തന്നെ ഇങ്ങനെ മർദ്ദിക്കുകയും കത്തിയെടുത്ത് വീശാൻ ഒരുങ്ങുകയും ചെയ്യുന്നത് ആ ദൃശ്യങ്ങളിലുണ്ട്. മാത്രമല്ല, ഒരു കസാരയെടുത്ത് അടിക്കാൻ പോകുന്ന ഒക്കെ നമ്മൾ ഇന്നലെ തന്നെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതെല്ലാം ഡിജിറ്റൽ തെളിവായിട്ട് ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഈ പോലീസിന് നൽകി. പോലീസ് ഇന്നലെ ഈ അമ്മയുടെ മൊഴിയും അച്ഛൻ്റെ മൊഴിയും വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണിപ്പോൾ ആ പോലീസ് കൊലക്കുറ്റത്തിനും അതോടൊപ്പം തന്നെ സ്ത്രീധന നിരോധന നിയമപ്രകാരവും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനും ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തി സതീഷിനെതിരെ കേസെടുത്തുകയും തുടർ നടപടികളടക്കം ഉണ്ടാകുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ സതീഷ് വിദേശത്തായതിനാൽ ആ കാര്യങ്ങൾ നടക്കുകയാണ്. വിദേശത്തു നിന്നുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ തെക്കുംഭാഗം പോലീസ് അറിയിച്ചിരിക്കുന്നത്. Sujaya.